ഇന്നൊരു അവധി ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ മോമിയുടെ സ്കൂളിൽ നിന്ന് ക്രിസ്മസ് ഏഹ് ക്രിസ്മസ് കരോളുണ്ട്. ക്രിസ്മസ് കരോളല്ല, അപ്പം ക്രിസ്മസിൻ്റെ പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് ഇവിടെ ഏഹ് എന്താ പറയുക, ഈ ടൗൺ സെൻറ്ററിൽ നമ്മുടെ ഈ സു മോളുണ്ട്. അപ്പോൾ ഈ മോളിൻ്റെ അകത്ത് പാട്ട് പാടുന്നൊരു പ്രോഗ്രാമുണ്ട്. അപ്പം ആ, ഒന്നരയ്ക്കാണ് പ്രോഗ്രാം. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ഒന്നിരുപതൊക്കെ ആയപ്പം വന്നു. അങ്ങനെ ദേ മോമിനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ചുമ്മാ കാണാൻ വേണ്ടിയിട്ട് ഞാനും മിക്കിയും വന്നിരിക്കുവാണ്. ഞാൻ ആദ്യം പറഞ്ഞ ആദ്യം പറഞ്ഞ് ആ ആ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോരണ്ടെന്ന് ഓർത്തോണ്ടിരുന്നതാണ്. കാരണം കൊച്ചു കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ ഓർത്ത് എല്ലാവരുടെയും പേരൻസ് വരുമ്പം അവള് ഏഹ്, എന്നാ പറയുന്നത്, അവളുടെ അപ്പനെയും അമ്മേനെയും നോക്കുമല്ലോ. റീന ഓൾറെഡി ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്. ഇപ്പം എന്തായാലും മിക്കീനെ എഴുന്നേൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നു. എന്തായാലും അവിടുന്ന് പിള്ളേരൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. മോമി എന്ത് ചെയ്യണാവോ?
Right, so yeah, come back round if you want, okay? Sure? All right.
Mommy ഏറ്റവും ബാക്കി നിൽപ്പുണ്ട് കേട്ടോ. ഉം. മോമി പെണ്ണ് വരുന്നുണ്ട്. ഉം. വേണ്ട പോന്നു.
Yeah, no, baby,
അപ്പൊ അങ്ങനെ എന്തായാലും ഇവിടുത്തെ എന്നാ പാട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ അവരെ സ്കൂളിലോട്ട് കൊണ്ടുപോവാണ്. ഇനിയിപ്പോ നോർമലി സ്കൂൾ വിടുന്ന സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് പിക്ക് ചെയ്ത് വെച്ചാൽ മതി. ഞാനും പതുക്കെ ഇനി പോയേക്കോ.
അങ്ങനെ ഞങ്ങളിതേ മോമിയുടെ പാട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ ഇവിടെ മോമിയുടെ സ്കൂളിൻ്റെ അവിടെ വന്നു കേട്ടോ. അപ്പം ഏകദേശം സമയം ഇപ്പം ആ, രണ്ടര ആയതേ ഉള്ളൂ. ഇനിയിപ്പോൾ അവളുടെ സ്കൂൾ വിടുമ്പോൾ ഒരു മൂന്ന് പത്തൊക്കെ ആവും. ഉം. അപ്പോൾ ഓർത്ത് വന്നാൽ പിന്നെ ചുമ്മാ ഇരിക്കുമല്ലേ. ആദ്യം ഓർത്ത് വീട്ടിൽ വിളിക്കാമെന്ന് ഓർത്തു. ഉം, പിന്നെ ഓർത്തു എന്നാൽ പിന്നെ എന്നാ പറയുന്നേ, എന്നാൽ പിന്നെ ഇച്ചിരി വീഡിയോ എടുത്തേക്കാം, ഇങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ മെസ്സേജ് ഇടും, ചേട്ടാ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ എന്നുള്ളത്. അപ്പം എന്നാ പറയുന്നത്, ഇവിടുത്തെ ഒരു ലൈഫ് ഇങ്ങനെയൊക്കെയാണ്. എന്നാ പറയുന്നത്, നമുക്കൊന്നാമത്തെ കാര്യം സമയം കിട്ടത്തുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. ഉം, അപ്പം ദേ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ടാലും കൊച്ച് അവിടുന്ന് പതുക്കെ ഊർന്നിറങ്ങും. ഉം, അതാണ് അവളുടെ പരിപാടി. മിക്കി മോനെ എന്നാടാ നീ ഇപ്പം എഴുന്നേക്കുന്ന എന്നാത്രാന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഇതുണ്ട്, ഇത് കൊച്ചിന് ഇഷ്ടമുള്ള സാധനമാണ് ഇത്. ഇത് കണ്ടോ, അവൾക്ക് ഇത് തിന്നണം, അതുകൊണ്ടാണ് പെണ്ണ് അവിടുന്ന് പതുക്കെ എഴുന്നേക്കുന്നത്. ഇതെന്നതാ ഇത്? ഇതെന്നതാ ഇത്? ഏ ഇതെന്നതാ ഇത്? തരിയല. അപ്പന് ഉമ്മ തന്നാ തരാം, ഉമ്മ തന്നാ, ഉമ്മ ഉമ്മ തന്നാ തരാം. ഉം. പിന്നെ മലയാളിക്കടയിൽ പോയപ്പം റീനു എപ്പോഴും പറയും, എനിക്ക് പഴംപൊരി പ- പഴംപൊരി പഴംപൊരി ഇഷ്ടമാണല്ലോ, അതെന്നാ മേടിക്കാത്തേ. പിന്നെ പുള്ളിക്കാരത്തിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണേ. അയ്യോ ഇത് ഭയങ്കര ഇഷ്ടമായത്. ഇല മ- നമ്മുടെ ഇതില്ലേ അട, അതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും മേടിച്ചിട്ടുണ്ട്. ഉം. അപ്പം നാളെ രണ്ട് ദിവസത്തേക്ക് അവൾക്ക് ഇനി അവധി, എനിക്ക് ഡ്യൂട്ടിയാണ്. അപ്പം ചുമ്മാ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് വിശക്കുമ്പോൾ അവൾക്ക് കഴിക്കാമല്ലോ. പെണ്ണങ്ങനെ എഴുന്നേറ്റ് നോക്കുന്ന, ആ, എന്നാ പരിപാടി എന്നൊക്കെ ഇവിടെ വന്ന് റീഡി. അങ്ങനെ ഏകദേശം സ- ഏ അങ്ങനെ ഏകദേശം സമയം മൂന്ന് ഏയ് ചാച്ചാ, ഏയ് ചാച്ചാ, മൂന്നാറായി കേട്ടോ. ഏയ് ചാച്ചാ, ഏയ് ചാച്ചാ, നിക്കേ. ഉം, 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 ഉം. ഉമ്മതാ, ഉമ്മതാ. ഉം, ഉം. ഓ ചാച്ചാ. ആ ആ മതി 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 നമുക്ക് ചേച്ചിനെ ചേച്ചിനെ കൂട്ടാൻ പാ, ചേച്ചിനെ കൂട്ടാൻ പാ, എന്നാ ബാ. അങ്ങനെ അപ്പനും മോളും കൂടെ, അപ്പനും കുഞ്ഞുമോളും കൂടെ വലിയ മോളെ കൂട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എന്തോ എന്നാ അവനെ. ആ മോമി മോമി നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷമേ. മോമി ഇങ്ങ് ബാ. ഇതെല്ലാം കഴിഞ്ഞ് ക്ലാസ് എല്ലാം കഴിഞ്ഞ് മോമി മടുത്തു കേട്ടോ. മോമി മോമിക്ക് അപ്പൊ ഒരു സർപ്രൈസ് മേടിച്ചിട്ടുണ്ട്.
ആ, എന്നതാന്ന് പറ.
എന്താ?
അത് വീട്ടിൽ വന്നിട്ട് പറയാം. വണ്ടിക്കകത്തിരിപ്പുണ്ട്. മിക്കി പാട്ട് പാടി. പാടിക്കേ ചിങ്കിരിചാനി. അത് ഏത് പാട്ടാ അത്? പാടിക്കേ ചിങ്കിരിചാനി, പാടിക്കേ, പാടിക്കേടി. ചിങ്കിരിചാനി
Bye.
ചിങ്കിരിചാനി. ബായ്. ഇങ്ങ് വാ, നേരെ നോക്കടി, നേരെ നോക്കടി, നേരെ നോക്കടി. എന്റെ മോമിക്കുട്ടൻ നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി. അപ്പന് ഭയങ്കര സന്തോഷമായി. ഏ ഗുഡായിരുന്നു കേട്ടോ.
നമ്മൾ സ്കൂളിൽ ഒത്തിരി പഠിച്ചിട്ടുണ്ട്. We sing the song very hard. So this is we hardly we made it to the end so we can sing the song.
ഓ ബാ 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 ബാ. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് പോകണം. മിക്ക വണ്ടി കയറുന്നേ, സീറ്റ് ഇരുന്നേ, സീറ്റ് ഇരുന്നേ. ആഹാ ഇരുന്നടി സീറ്റേ. ആഹാ അങ്ങനെ ദേ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് റീനു ദേ വണ്ടിക്കകത്തിരിപ്പുണ്ട്. മിക്കി മോമി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അങ്ങനെ മോമി ദേ എഴുന്നേറ്റ് വരുന്നത്, വേണ്ട വരുന്നു മോമി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് റീനു രണ്ട് ദിവസത്തേക്ക് അവധിയല്ലേ, അപ്പം അത്യാവശ്യം ഇച്ചിരി പച്ചക്കറികളും കാര്യങ്ങളും പിന്നെ മോമിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് മേടിക്കണം. അപ്പം അതിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇനിയിപ്പം പെട്ടെന്ന് പോയിട്ട് സാധനം മേടിക്കട്ടെ. എന്നിട്ട് എന്താ പറയുക, നല്ല ഇന്ന് തന്നെ നടത്തിയത് നല്ല ക്ഷീണം. ഇനി ഫുഡെല്ലാം കഴിച്ചിട്ട് നേരത്തെ കയറി കിടന്ന് ഉറങ്ങണം, നാളെ ഡ്യൂട്ടി ഉണ്ടല്ലോ. ദേ അങ്ങനെ റീനു ദേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വന്ന വരവാണ് കേട്ടോ. എടി നിങ്ങൾക്ക് അങ്ങനെ യൂണിഫോം ഇട്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ലേ?
യൂണിഫോം ഇട്ട് പോകാൻ പറ്റത്തില്ല.
അതന്നെ.
അങ്ങനെ ശരിക്കും പോവല്ലെന്നുള്ള യൂണിഫോം പോളിസിയിൽ നമുക്കങ്ങനെ യൂണിഫോം ഇട്ട് കടകളിലൊന്നും പോകരുതെന്ന്.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്റെ ജാക്കറ്റ് വേണമെന്ന് പറഞ്ഞു.
ആ യൂ ആ യൂണിഫോം വെച്ചോണ്ട് ഇവർക്ക് വെളിയിലൊന്നും ഡ്യൂട്ടി ചെയ്യേണ്ട അങ്ങനെ ഷോപ്പിങ്ങിന് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. അതെന്തോ പ്രശ്നമാണെന്നാ പറഞ്ഞത്. അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനിയിപ്പം പോകണം കേട്ടോ. ഇപ്പം എന്തായാലും ഇനിയിപ്പം ക്രിസ്മസ് ഒക്കെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം മദ്യമൊക്കെ ഓഫറിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മദ്യം കാര്യങ്ങളൊക്കെ ഓഫറിൽ കിടപ്പുണ്ട്. പറയാ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി എന്തായാലും ഒരു കുപ്പി എടുത്തു കേട്ടോ. അപ്പോൾ ഇതിന് ആൽക്കഹോൾ പെർസെൻറ്റേജ് കൂടുതലാണ്, അമ്പത് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് ഉണ്ട് കേട്ടോ ആൽക്കഹോള്. എന്താ പറയുക, നല്ല സാധനമാണ്, നല്ല സാധനമാണെന്ന് എനിക്ക് തോന്നണം. കാരണം ആൽക്കഹോൾ പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, കുഴപ്പമില്ല. നോർമലി ഇതിന് മുപ്പത്തഞ്ച് പൗണ്ടുണ്ട്. ഇപ്പം നമുക്ക് ഇരുപത്താറ് പൗണ്ടിന് ഓഫറിൽ സാധനം കിട്ടി. അപ്പോൾ ഇതെന്തായാലും ഒരെണ്ണം എടുത്തു കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ ഷോപ്പിങ്. ഇത് പൂച്ചയുടെ മണ്ണാണ്, അപ്പിയൊക്കെ ഇടുന്നതിൻ്റെ മേളിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. മിക്ക ദിവസവും അസ്തേ വരുമ്പം ഇന്ന് ഇച്ചിരി പിടിച്ച് ചിലവാക്കണമെന്ന് ഓർക്കും, പക്ഷെ ഒരിക്കലും നടക്കുകയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ പറഞ്ഞ പോലെ വീട്ടിലോട്ട് വന്നു കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് കാണിച്ചു തരാവേ. ഇന്നത്തെ പരിപാടിയാണ്. നമ്മളിവിടെ സ്ഥിരം മേടിക്കുന്ന റേറ്റാണ് കേട്ടോ തണ്ണിമത്തൻ. തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്കാ കേട്ടോ. തണ്ണിമത്തൻ ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നൊരു സാധനമാണ്. മിക്കി തിരിക്കരുത്.
ഇവിടെ സ്ഥിരം പരിപാടിയാണ്, വാഷിംഗ് മെഷീൻ വന്ന് ഈ തിരിയാണ്. അങ്ങോട്ട് പോയിക്കോ, പോയിക്കോ അങ്ങോട്ട്. ഒരു മൂന്നാല് ദിവസമായിട്ട് സ്ഥിരം പിസ്സയാണ്. അതിൻ്റെ എന്താ പറയുക, അവശിഷ്ട പാത്രങ്ങളാണ് ഈ കിടക്കുന്നത് മൊത്തം. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് അളവ് പാത്രമുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇത് കുഴപ്പമില്ല ഈ സാധനം. ഇത് കണ്ടിട്ട് ഒരു ആഗ്രഹം കൊണ്ട് കൂടിയാണ് മേടിച്ചത് കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇനിയിപ്പം എന്നാ പറയുന്നത്, ഇനിയിപ്പം ഇച്ചിരി കൂണ് കണ്ടിട്ടൊരു ആഗ്രഹം കൊണ്ട് മേടിച്ചു. കാരണം ചെറുപ്പത്തിലൊക്കെ ഈ പറമ്പിലൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കപ്പപ്പറമ്പിലൊക്കെ കൂണുണ്ടായിരുന്നു. അപ്പം അത് മമ്മി ഒരു പ്രത്യേക രീതി ഉണ്ടാക്കും, ഇച്ചിരി തേങ്ങായും ഇച്ചിരി പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട്. എനിക്കത് അറിയത്തില്ല അങ്ങനെയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇന്നത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. കാബേജ് തോരനുണ്ട്, പിന്നെ കോഴിക്കറി. കോഴിക്കറി എന്ന് പറയുന്നത് തേങ്ങ വറുത്തരച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം ഈ സംഭവം ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. അങ്ങനെ എന്തായാലും എന്തേ കൂണ് തോരനുണ്ടാക്കുന്നു. ഇപ്പം ഈ കൂണ് കണ്ടു കഴിഞ്ഞപ്പോൾ സാധാരണ നമ്മളിവിടുത്തെ ഈ സൂപ്പർ മാളിൽ നിന്നൊക്കെ കൂണ് മേടിച്ച് കഴിഞ്ഞാൽ അതൊന്ന് നമ്മളൊന്ന് വാട്ടിയെടുക്കുമ്പോൾ തന്നെ അത് ഒരു വല്ലാത്ത രീതിയിലായി പോകും. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ തന്നെ ഒരു കൂണ് പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. നമ്മളത് ആ ഒരു നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ സാധനം തോരൻ വെക്കുന്ന ആ ഒരു സെറ്റപ്പിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും കഴിച്ച് നോക്കുമ്പോൾ അറിയാം ആ ഒരു ടേസ്റ്റൊക്കെ വരുമോ എന്നുള്ളത്. ആ ടേസ്റ്റ് വരാണ്ട് വഴിയില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്കിപ്പോൾ നിലവിൽ കണ്ടിട്ടത് വലിയ വിഷയമില്ല കേട്ടോ. കൂണ് അതിൻ്റെയൊക്കെ നമ്മളാ ചെറുപ്പത്തിലൊക്കെ നമ്മളാ പറമ്പിൽ നിന്ന് കഴിച്ച ആ കൂണിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് സത്യം പറഞ്ഞാൽ ഓ അതൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ തവണ ലീവിന് പോയപ്പോഴും പറമ്പിലൊക്കെ പോയി നോക്കി. ചെറിയൊരു മഴ സമയമൊക്കെ ആയിരുന്നു, മഴ സമയമല്ല ഡിസംബർ സമയമായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നോക്കി, എന്നാലും നമുക്ക് മരുന്നിന് പോലും ഒരെണ്ണം കിട്ടിയില്ല കേട്ടോ. ആ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരെണ്ണം ഒരു മുഴുത്തൊരു കൂണ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരൊറ്റ കൂണ് വെച്ച് ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ട് പൊലിപ്പിച്ച് നമ്മൾ സാധനം വീട്ടിൽ മമ്മിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു, മമ്മിയും എൻ്റെ പപ്പായുടെ അമ്മയൊക്കെ. പിന്നെ അതൊന്നും കിട്ടാനായിട്ടില്ല സാധനമൊക്കെ. ഇത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി, അങ്ങനെ മേടിച്ചതാണിത്. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. റീന് വിശന്നായിരിക്കും കേട്ടോ. ചിലപ്പോൾ റീനിന് എത്രയും പെട്ടെന്ന് ചോറൊന്ന് റെഡിയാക്കി കൊടുക്കണം. ചോറ് റെഡിയായി, ഇനിയിപ്പോൾ ഇത് കൂണും കൂടെ ഒന്ന് റെഡിയായിച്ചാൽ മതി. കാബേജ് തോരനുണ്ട്, അപ്പം ഇതുകൊണ്ട് ഇതല്ലേ ഒരു നല്ലത്. പിന്നെ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് അടിപൊളി കോഴിക്കറി, പിന്നെ ഇതേ കൂണ്, കാബേജ് തോരൻ. ഒന്ന് കഴിച്ച് നോക്കട്ടെ.
എൻ്റെ ചെറുക്കൻ ദാണ്ട അടിയിൽ നിൽക്കുന്നു കേട്ടോ. എന്നാ നോക്കുന്നുണ്ട എൻ്റെ ചെറുക്കനെ കണ്ട.
കൂണ് ഒത്തിരി ഉണ്ട് കേട്ടോ, കൂണ് സെറ്റപ്പാ, പക്കാ ടേസ്റ്റ് കേട്ടോ. ആ അപ്പം കഴിക്കട്ടെ. പിന്നെ എപ്പം കോഴിക്കറി ഉണ്ടാക്കിയാലും എനിക്കിഷ്ടം ഇതിൻ്റെ ഈ കാലാണ് കേട്ടോ. കാലും മൊത്തം ഓ കാബേജ് തോരനെ കൂട്ടി ചോറ് കഴിക്കുമ്പോൾ ഒരു സുഖം.
മിക്കി വീഴും മോനെ.
കൊക്കോ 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 സുന്ദര, ഇങ്ങ വന്നേടാ
കോഴിയുടെ തൊലി.
പൊന്നേ. എന്നാ മോനെ?